അവിടെ ഇതിൻ്റെ കാടാണ്. നമുക്കിങ്ങനെ കിലോമീറ്റർ കണക്കിന് ഈ പൂക്കളുടെ ഇടയിൽ കൂടെ നടന്നു പോവാം. ഇവിടെ ടെൻറ്റ് ചെയ്യാൻ വരുന്നവർ കാണിച്ചിട്ട് പോകുന്നതാണ്ടോ, മദ്യക്കുപ്പിയും ഒക്കെ. ഹായ്, ഇന്നും ഒരു ട്രക്കിംഗ് ആണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയായ വെള്ളറട. അപ്പോൾ അതിന് സമീപത്ത് കുറേ മലകളുണ്ട്. വരമ്പതി മലകളെന്നാണ് അറിയപ്പെടുന്ന മൊത്തത്തിൽ. അതിൽ ഏറ്റവും ഉയരം കുറഞ്ഞതും നമുക്ക് എളുപ്പത്തിൽ കയറിപ്പോകാൻ പറ്റിയതുമായിട്ടുള്ളൊരു മലയാണ് കൂനിച്ചിമല. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് ദിവസവും. അത് കാരണം അതായത് എളുപ്പമാണ് നമുക്ക് കയറി വരാം. ഇപ്പോൾ ശരിക്കും ഈയിടെയായിട്ട് ആൾക്കാർ തന്നെ വിളിക്കുന്നത് മിനി പൊന്മുടി അല്ലെങ്കിൽ തെക്കിൻ്റെ പൊന്മുടി എന്നാണ്. പക്ഷേ അത്രയും ഒന്നുമില്ല, എങ്കിലും ഇതിൻ്റെ മുകളിലെത്തിയിട്ടുള്ള വ്യൂ ഒക്കെ നല്ല ഭംഗിയാണ്. ഇവിടെ ഒരു ഹിഡനായിട്ടുള്ള വാട്ടർഫോളുണ്ട്. ഞാൻ അങ്ങോട്ട് നടക്കുന്നത് മൊത്തം ഇങ്ങനെ ഒരു നല്ല വൈബാണ് കേട്ടോ. മൊത്തം ഇങ്ങനെ ഈറക്കാടുകളും ഒക്കെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതാണെന്നൊക്കെ തോന്നും. അത്രയ്ക്ക് നല്ല ഭംഗിയില്ല ഇവിടെ ഈറച്ചെടികൾ വളർന്നു നിൽക്കുന്നത് കണ്ടോ. വെള്ളം കുറവാണ്. വെള്ളം നിറയെ ഉണ്ടായിരുന്നെങ്കിൽ വേറൊരു വൈബായിരിക്കുമായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഇടത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂനിച്ചിമല കാണാൻ കഴിയും. അതിൻ്റെ മുകളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. മൊത്തം ഇങ്ങനെ കോടമഞ്ഞിൽ മൂടി നിൽക്കുന്ന ആ മല ഇപ്പോൾ കുറേ ആൾക്കാരുണ്ട് അതിൻ്റെ മുകളിൽ, ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ദേ ഇത് കണ്ടോ, ഇതാണ് കൊണ്ടകെട്ടി. നല്ല ഉയരമുള്ള മല. അതായത് ഈ വരമ്പതി മലകളിലെ ഏറ്റവും ഉയരവും അതുപോലെ കയറി വരാൻ പ്രയാസമുള്ളതും ഈ ഒരു മലയാണ്. ഞാൻ ഒരു ആറേഴ് മാസങ്ങൾക്ക് മുന്നേ ഇതിൻ്റെ മുകളിൽ പോയിട്ട് ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലാണ് ഒരുപാട് കാട്ട് പുകയില ചെടികൾ ഉള്ളത്. പിന്നെ താഴ്വരയൊന്നും അത്ര വിസിബിളല്ല, മൊത്തം ഇങ്ങനെ കോടമഞ്ഞാണ്, നല്ല കോടമഞ്ഞാണ്. ഇവിടെ എനിക്ക് മുന്നിൽ താഴെയായിട്ട് ചിറ്റാർ ഡാം സെക്കൻഡാണ്, ശിവലോകം ഡാം എന്നൊക്കെ അറിയപ്പെടും, നെട്ട അത് തന്നെയാണ്. പിന്നെ അത് ഇങ്ങോട്ട് കുരിശുമലയാണേ അവിടെ. പക്ഷെ എല്ലാം ഇങ്ങനെ കോടമഞ്ഞിൽ മൂടി നിൽക്കുന്നു. പിന്നെ ഇങ്ങോട്ട് കൊണ്ടകെട്ടിയാണ് നേരത്തെ കാണിച്ചു തന്നില്ലേ. അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ നടന്ന് ഞങ്ങൾ ഒരു ഉയർന്ന ഭാഗത്തെത്തി. ഇതെൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതറിയായിരിക്കും, ഷാജിയ. ഓക്കെ, ബാക്കി ഇത് ഇത് അദാനിയുടെ ഫ്രണ്ടാണ്. പേര് പറയും വിജിൻ, വിനീഷ്. ഇത് കിരൺ. ശരിക്കും ഞാൻ കിരണിൻ്റെ കൂടെ വന്നത്. ഞങ്ങളിവിടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് ചോദിച്ചു, കാരണം ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക് വേസ്റ്റ് കിടപ്പുണ്ട്. എന്താ ദേ ഈ ഭാഗത്ത് കുറേ പെറുക്കി കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, ദേ കാണുന്നതാണ് കൊണ്ടകെട്ടി. നേരത്തെ ഞാൻ പറഞ്ഞതാ, ഈ ഒരു വരമ്പതി മലകളിലെ ഏറ്റവും ഉയരവും അതുപോലെ കയറിപ്പോകാൻ പ്രയാസമുള്ള മല. ദേ ആ ഭാഗത്തായിട്ട് കുരിശുമലയുണ്ട്, അതിൻ്റെ അങ്ങറ്റത്ത് കാളിമല. പിന്നെ നേരത്തെ കാണിച്ചു തന്ന ശിവലോകം ഡാം, അതായത് ചിറ്റാർ ഡാം സെക്കൻഡാണ്, നെട്ട എന്നൊക്കെ പറയും ആൾക്കാർ. ഓക്കെ, ആ ഒരു സ്ഥലം. ഇതേ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത് കണ്ടോ, ആ മല കൂനിച്ചിമല. അവിടെ നിന്ന് ആൾക്കാരിപ്പോൾ ഇറങ്ങി വരുന്നുണ്ട്, ഒരു പത്തോളം ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം ഞങ്ങളിവിടെ ഈ ഒരു പ്ലാസ്റ്റിക്കും കണ്ടോ, വിജീഷ് അതൊക്കെ പറക്കുന്നു.
ഇത്രയും കിട്ടി ഇപ്പോൾ. അപ്പോൾ ഞങ്ങൾ തിരികെ ഇറങ്ങുമ്പോൾ ഇതെല്ലാം പെറുക്കി അങ്ങ് താഴെ കൊണ്ടുപോകും.
കാളിമല, കുരിശുമല, കൊണ്ടകെട്ടി, വില്ലൂന്നി, മല.
കണ്ട കണ്ടോ, നല്ല വിശാലമായൊരു സ്ഥലമാണ്. മൊത്തം ഇങ്ങനെ വ്യൂ പോയിൻ്റാണ്. പക്ഷേ കോടമഞ്ഞാണ്, അത് കാരണം താഴ്വര കാഴ്ചകളൊന്നും അത്ര ക്ലിയർ അല്ല. രതീഷ് ദേ പോകുന്നു. ഓക്കെ, ഞാൻ ഈ ഒരു ഭാഗം കൂടെ കാണിച്ചു തരാം. പക്ഷെ ആൾക്കാർ എന്താണെന്നറിയില്ല, എല്ലാ സ്ഥലത്തും കൊണ്ടിങ്ങനെ വേസ്റ്റുകൾ നിക്ഷേപിച്ചിട്ട് പോകും. ദേ ഇവിടെയും താഴെ കുറേ വേസ്റ്റ് കിടപ്പുണ്ട്. ഞങ്ങൾ താഴെ ആ പുൽമേട്ടിലായിട്ട് കണ്ടോ, ഇതവിടെ താഴെ കുറച്ചും കൂടെ താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ, നമ്മൾ ആ മുകളിൽ നിന്നില്ലേ, അവിടെ നിന്ന് കുറച്ചും കൂടെ താഴോട്ട് ഇറങ്ങി വന്നാൽ കാണുന്നൊരു വ്യൂ ആണ്. ഇവിടുന്ന് പിന്നെ കുത്തനെ അങ്ങ് താഴോട്ടാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ തെന്നി അങ്ങ് താഴെ പോകും. ഈ ഒരു പാറയുടെ ഭാഗത്തുനിന്ന് പെറുക്കി കൂട്ടിയ വേസ്റ്റുകളാണ് കണ്ടോ, ഇവിടെ വരുന്ന ആൾക്കാർ നിക്ഷേപിച്ചിട്ട് പോകുന്നതാ.
ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്.
ഇനി കുത്തനെ ഒരു ഇറക്കമാണ്. ഇറക്കം ഇറങ്ങി ഒരു കയറ്റവും കൂടെ കയറി കഴിഞ്ഞാൽ ആ മലയുടെ മുകളിലെത്തും. ദേ ഇവിടെ ആയിട്ടാ അതെ ഈന്ത് ഇരിക്കുന്നു. ഈന്ത് ഈന്തിൻ്റെ ചെറിയ ചെറിയ കായകളുണ്ട്.
അതാണ് ഈന്തൽ.
അത് കഴിക്കാൻ പറ്റും കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ. ആദ്യം കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടെ മുകളിൽ നിന്ന് കാണുന്നു, ആ ഒരു വ്യത്യാസമുണ്ട്. മൊത്തം ഇങ്ങനെ കോടമഞ്ഞാണ്, അത് കാരണം വിസിബിലിറ്റിയും കുറവാണ്. എന്നാലും അതും ഒരു വൈബ് തന്നെയാണ്. വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളിവിടെ വരുമ്പോൾ ഈ മലയുടെ മുകളിൽ പ്ലാസ്റ്റിക് വേസ്റ്റോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈയിടെയായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെയാണ്. ഇത് കിരണാണ് ആ വൃത്തിയായിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് കുറച്ച് ആൾക്കാരൊക്കെ ഇതിൻ്റെ മുകളിൽ വരുമായിരുന്നുള്ളൂ. ഇപ്പോൾ പല ആൾക്കാരും ഇതിനെ മുകളിലോട്ട് ട്രെക്കിങ്ങും ക്യാമ്പിംഗ് പ്രോഗ്രാമൊക്കെ നടത്തുന്നുണ്ട്. അത് കാരണമാണ് ഇവിടെ ഇത്രയും വേസ്റ്റ്. അപ്പോൾ ആ ആൾക്കാർ ഇതൊക്കെ നടത്തുന്നവർ തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇവിടെ കുറേ കാലം കൂടെ വൃത്തിയായിട്ട് കിടക്കുമായിരുന്നു.
സാധനം കിട്ടി, സാധനം കിട്ടി.
ഇതാണ് കൂനിച്ചിമലയുടെ ഏറ്റവും അവസാന ഭാഗം. ആ പറയ്,
സന്തോഷ് പണ്ഡിറ്റ്
എവിടെ ഉണ്ടോ?
ഇതാണ്.
ആ കിരൺ പറഞ്ഞത് വേറൊന്നുമല്ല, ഇവിടെ എന്തോ ഒരു ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്.
ചന്ദ്രലേഖ ചന്ദ്രകാന്ത ചന്ദ്ര.
ആ അതെ, മതി നടന്നു പോ. ഇത് കണ്ടോ മുന്നിലായിട്ട് കാണാം, കുടയൊക്കെ കാണുന്നില്ല, അത് ഷൂട്ടിങ്ങാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഇവിടെ അനുവദിക്കരുത്. അത്രയും വൃത്തിയായിട്ട് കിടന്നൊരു സ്ഥലമാണ്. പക്ഷേ മൊത്തം ഇങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പ്ലാസ്റ്റിക്കും അതും ഇതെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. ഇതാ ഇവർ കൊണ്ടുവന്ന പാത്രങ്ങളും കുറേ സാധനങ്ങളും അവിടെ മുകളിലിരിപ്പുണ്ട്. ഇവർ ഫുഡ് കഴിച്ച സ്ഥലമൊക്കെ വൃത്തികേടായിട്ട് കിടക്കുകയാണ് മുകളിൽ. ഓക്കെ, ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാം കേട്ടോ. ഇവിടെ നരകപ്പാലം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, നോക്കട്ടെ പറ്റുമെങ്കിൽ താഴോട്ട് പോവാം. കിരണ പോകുന്നുണ്ടോ മുന്നോട്ട്?
ഞാൻ മുന്നോട്ട് പോകുന്നില്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളതാ.
വാ.
എനിക്ക് വെയിലായിട്ട് എനിക്ക് വയ്യ.
കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരെന്താ?
നരകപ്പാലം
നരകപ്പാലം. അവർ പോകുന്നു, അവരോടൊപ്പം പോവല്ലോ.
അവരോട് പോയാ
ഓക്കെ, കിരൺ വരുന്നില്ല. ഞാൻ ദേ അവർ കുത്തനെ ഇറങ്ങുന്നുണ്ട് താഴെ കുറച്ച് ആൾക്കാർ. ഞാൻ അവരുടെ ഒപ്പം താഴേക്ക് പോകുന്നു.
അത് ക്രോസ് ചെയ്യാൻ എനിക്ക് പറ്റുമോയെന്നറിയില്ല, എന്നാലും എന്നെക്കൊണ്ടാവുന്നത് വരെ ഞാൻ പോവും. വേളിമലയുടെ മുകളിൽ ഈ പൂക്കൾ ഒരുപാടുണ്ട്. അതായത് മലകൾ തോറും പൂത്ത് കിടക്കും. അപ്പം ഞങ്ങളിന്ന് കൂനിച്ചിമല കയറി വന്നപ്പോഴും ഇവിടെ കുറച്ച് ചെടികൾ നിൽപ്പുണ്ട് കണ്ടോ ഈ ഒരു ഭാഗത്ത്. ഇതൊരു അപകടം പിടിച്ച സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഇറങ്ങി വരാനൊക്കെ പ്രയാസമാണ്. അത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇവിടെ കണ്ടോ ആ ഭാഗത്തൊക്കെ കുറേ പൂക്കളുണ്ട്. ഞാനങ്ങോട്ട് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്, പക്ഷേ ഗ്രിപ്പില്ലാത്ത കാരണം ഇങ്ങനെ പതുക്കെ പതുക്കെ. ഓക്കെ, ഞാനത് ഇറങ്ങിയിട്ട് അത്രയും പൂക്കളൂടെ കാണിച്ചു തരാം. ഓ, കുറച്ചും കൂടെ താഴെ തെന്നിക്കഴിഞ്ഞാൽ വീഴും. അതെ, ഇവിടെ കണ്ടോ, ഇവിടെയും കുറച്ച് പൂക്കളുണ്ട്. ഞങ്ങൾ അടുത്ത ആഴ്ച ആഴ്ച വേളിമല പോകുന്നുണ്ട് കേട്ടോ. അവിടെ ഇതിൻ്റെ കാടാണ്. നമുക്കിങ്ങനെ കിലോമീറ്റർ കണക്കിന് ഈ പൂക്കളുടെ ഇടയിൽ കൂടെ നടന്നു പോവാം. എന്നാലും ഇവിടെ ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഈ പൂക്കൾ ഇവിടെയും ഉണ്ടല്ലോ. കണ്ടോ, വളരെ കുഞ്ഞു പൂക്കളാണ്, പക്ഷേ ഇങ്ങനെ കൂട്ടത്തോടെ നിൽക്കുന്നതുകൊണ്ടാണ് ആ ഒരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യുന്നത്. കൂനിച്ചിമല വരുന്നവരുടെ അങ്ങ് മുകളിൽ ആ പാറയുടെ അപ്പുറത്ത് യാത്ര അവസാനിപ്പിക്കും. അപ്പം ഞങ്ങളവിടെ നിന്ന് ഈ ഒരു ഭാഗത്തൂടെ കുത്തനെ ഇറങ്ങി വന്നു. എന്നിട്ട് ഇവിടെ നല്ല താഴ്ന്ന ഭാഗമാണ്. ഇതേ കണ്ടോ, ഞങ്ങളുടെ കൂടെ ഉള്ളവർ ആ ഒരു മലയുടെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടാണ് പോകുന്നത്. ആ പോകുന്ന വഴിക്കാണ് നര നരകപ്പാലം എന്നൊക്കെ പറഞ്ഞത്. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഇതുവരെ ഇറങ്ങി വന്നത്. ഏറ്റവും പുറകെ ആയിപ്പോയി. അപ്പോൾ എനിക്കങ്ങോട്ട് പോകാൻ പറ്റുമോയെന്നറിയില്ല. ഞാനും നടക്കുന്നു. കണ്ടോ, അതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്ന ആ ഒരു എഡ്ജിൽ കൂടെ. പക്ഷെ അവിടെ നിന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ നിൽക്കാനൊക്കെ പ്രയാസമായിരുന്നു. ഇനിയും മുന്നോട്ടുണ്ട്. ദേ ഈ സൈഡിൽ കൂടെ കയറി പോകണം. ഇതാ വഴി കണ്ടോ, തെന്നാതെ പതുക്കെ കയറി മുകളിലോട്ട് പോകണം. ഇപ്പോൾ ക്യാമറ പോക്കറ്റ് ഇട്ടിട്ട് നടക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഇങ്ങോട്ടും താഴ്ചയാണ്, ഇങ്ങോട്ടും താഴ്ചയാണ്. അതിന് നടുക്കൂടെയുള്ള ചെറിയൊരു പോർഷനിൽ കൂടെ നടക്കുന്നത്. നമ്മൾ അവസാനം എത്താറായെന്ന് തോന്നുന്നു. രതീഷ് അങ്ങറ്റം നിൽപ്പുണ്ട്. മുന്നിലായിട്ട് ആ കാണുന്നതാണ് കൂനിച്ചി. അടുത്ത് കാണുന്ന ആ വലിയ മല കൊണ്ടകെട്ടിയാണ്. അതായത് ഈ രണ്ട് മലകളുടെ ഇടയിലൂടെ അങ്ങ് ദൂരെ നമുക്ക് കുരിശുമല കാണാം. ഇവിടെ മൊത്തം ഉയർന്ന പുല്ലുകളാണ്, കാണാൻ പറ്റുന്നില്ലേ? അപ്പം നമുക്കിനി എത്ര ദൂരം വേണമെങ്കിലും മുന്നോട്ട് നടന്ന് നടന്ന് പോകാം. പിന്നെ അങ്ങോട്ട് ഇറക്കമാണ്, നമുക്ക് താഴോട്ടേ പോകാൻ പറ്റൂ. കണ്ടോ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ? ഇതുവഴി ഇറങ്ങി ഇറങ്ങി അങ്ങ് പോവാം താഴെ ഭാഗത്തോട്ട്. അപ്പുറത്തെല്ലാം മലകളാണ്, എല്ലാം ഇങ്ങനെ കോടമഞ്ഞ് മൂടി നിൽക്കുന്നു. ഓക്കെ, ഇതൊക്കെയാണ് കാഴ്ചയെങ്കിലും ദേ ഇവിടെ ടെൻറ്റ് ചെയ്യാൻ വരുന്നവർ കാണിച്ചിട്ട് പോകുന്നത് കണ്ടോ, മദ്യക്കുപ്പിയും ഒക്കെ.
ഞങ്ങളിനി തിരികെ പോകുന്നു. കൂനിച്ചിമല ഞാൻ ഇതിനു മുന്നേ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഈ ഒരു ഭാഗത്തോട്ട് ഇറങ്ങി വരുന്നത്. പിന്നെ ആ നരകപ്പാലം എന്ന് കിരൺ പറഞ്ഞത് കുറച്ച് മുന്നേ ആ ഒരു വീതി കുറഞ്ഞ ഭാഗത്തൂടെ കയറി വന്നില്ലേ, അതിനെയാണ്. അപ്പോൾ ശരിക്കും മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ എനിക്കത് പേടി തോന്നുമായിരുന്നു. ഇപ്പോൾ പിന്നെ ആ ഒരു എ എം കെ പോയി വന്നതിന് ശേഷം ഇങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും പേടിയില്ല. അത് കാരണം ആ ഒരു ഭീകരതയൊന്നും തോന്നിയില്ല. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. വീഡിയോയിൽ കണ്ടില്ലേ, ഇവിടുത്തെ മലകളിൽ എളുപ്പത്തിൽ കയറി വരാൻ പറ്റുന്നൊരു മലയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ വരുന്നവരോട് പറയാനുള്ളത്, ആരും കേൾക്കില്ല എന്നറിയാം, എന്നാലും പറയാനുള്ളത്, ഇവിടെ ഒന്നും വെറുതെ ഇങ്ങനെ പ്ലാസ്റ്റിക്കോ അങ്ങനെ മാലിന്യങ്ങളൊന്നും ഉപേക്ഷിക്കാതെ നമ്മൾ കൊണ്ടുവരുന്ന വാട്ടർ ബോട്ടിലുകൾ തിരിച്ചു കൊണ്ടുപോവുക. അതേപോലെ കണ്ടെയ്നറുകളുണ്ടല്ലോ ഫുഡൊക്കെ കൊണ്ടുവരുന്നത്, അതൊക്കെ ദയവ് ചെയ്ത് തിരിച്ചു കൊണ്ടുപോവുക. അപ്പോൾ ഓക്കെ, എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.